അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thanzeel ന്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനി നമുക്ക് ഖുർആനിനെ കുറിച്ച് അതിൻ്റെ ഓരോ അധ്യായങ്ങളും അതിൽ വരുന്ന ഓരോ ഹർഫുകളും ഓരോ ആയത്തുകളുടെ നിർവചനം കൊണ്ടുവരുന്ന ഓരോ ഹർഫുകളുടെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇൻഷാ അല്ലാഹ് മുമ്പോട്ട് അതിനെക്കുറിച്ചിട്ട് നമുക്ക് പഠിക്കാം. അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വലിയൊരു അറിവുള്ള വലിയ എന്താണ് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മൊയ്ലിയാരോ കാളിയോ കത്തീബോ അങ്ങനെയൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ധരിക്കണ്ട. ഞാൻ നിങ്ങളുടെ ഇടയിലുള്ള സാധാരണ ഒരു മനുഷ്യൻ ഇൻഷാ അല്ലാഹ്. കുറേ കാലമായിട്ട് ഖുർആനിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഈ ഭൗതിക സാഹചര്യങ്ങൾ എത്രയോ ആളുകളുമായിട്ട് സംവദിക്കുന്നുണ്ട്, എത്രയോ ആളുകളുമായിട്ട് നല്ല രീതിയിൽ കണ്ട് പെരുമാറി കണ്ടുമുട്ടിയിട്ട് ലോകത്തുള്ള പല ആളുകളുടെയും വ്യവസ്ഥകൾ എത്രയോ ആളുകളായിട്ട് ജീവിതത്തിൽ അൽഹംദുലില്ലാഹ് കണ്ടുമുട്ടാൻ സാധിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മുടെ ചിന്ത ക്ഷണിക്കേണ്ടത് ഇസ്ലാമിയും ഭൗതിക ശാസ്ത്രവും അതുപോലെ ഇസ്ലാമിലെ സയൻറ്റിസ്റ്റും സയൻറ്റിഫിക് മെത്തേഡുകൾ ആധുനിക ലോകത്ത് ഇതൊക്കെ ഇസ്ലാമുമായിട്ട് എത്രയോ പൊരുത്തപ്പെട്ടു പോകുന്നുണ്ട്. ആമുഖമായിട്ട് തന്നെ പറയാണ്, വ്യക്തമായിട്ട് ഞാൻ പറയട്ടെ, ഖുർആനിനെ കുറിച്ച് നാം അറിഞ്ഞു കഴിഞ്ഞാൽ, ഖുർആനുമായിട്ട് പൊരുത്തപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. അൽഹംദുലില്ലാ, ജീവിതത്തിൽ എത്രയോ അനുഭവിച്ചത് കൊണ്ടാണ് പറഞ്ഞത്. എത്രയോ ആളുകൾ സ്വസ്ഥതയില്ലാതെ ഒരു രീതിയിലുള്ള മാനസിക സുഖവുമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. കോടിക്കണക്കിന് രൂപയുള്ളവർ, ലക്ഷക്കണക്കിന് രൂപയുള്ളവർ, മാസം സമ്പാദിക്കുന്നവർ, പക്ഷെ മനസ്സിനൊരു സമാധാനമില്ല എപ്പോഴും. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ ഇടങ്ങളിൽ ഖുർആനിൽ പറ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് മടങ്ങണം, നിങ്ങൾ ഖുർആനിനെ അറിയണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയും മുൻകഴിഞ്ഞു പോയ പല മഹാത്മാക്കളുടെയും, കാരണം അവരെ മുഖേനയാണല്ലോ നമുക്ക് ദീന് കിട്ടിയത് തന്നെ. പല ആളുകളും പറയും, ഏത് ഈ ഷിർക്ക് ആരോപിക്കുന്നവർ, ഇസ്ലാമിനെതിരെ ഷിർക്ക് ആരോപിക്കുന്നവരുടെ പ്രധാന ലക്ഷ്യം ഈ സൂറത്തുൽ ഫാത്തിഹയിലെ ഒരായത്തെടുത്തിട്ടാണ് അവർ ഉദ്ധരിക്കുക. അപ്പോൾ ആ ആയത്തിനെ കുറിച്ചിട്ട് ഞാൻ സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. എല്ലാം പഠിക്കണമല്ലോ. നമുക്ക് മുൻകഴിഞ്ഞു പോയവരെ നമുക്ക് സ്മരിക്കാൻ നമുക്കാവുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരെ നമുക്ക് അറിയാൻ നമുക്ക് താല്പര്യമില്ല, അവരോടൊരു ഈ യഥാർത്ഥത്തിൽ നമ്മൾ പോയിട്ട് സിയാറത്ത് ചെയ്യുക, ഖബർ സിയാറത്ത് എന്ന് പറയും. ഈ സിയാറത്ത് ചെയ്യുന്നതിനെയാണ് പ്രത്യേകിച്ച് മുഖ്യമായ വിഷയമാക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ട് ഷിർക്കിലേക്ക് കൂട്ടിയോജിപ്പിക്കൽ. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഷിർക്ക് എന്ന് പറയുന്നതിൽ, ഖബർ സിയാറത്ത് എന്ന് പറയുന്നതിൽ, ഖബർ സിയാറത്ത് നാം ചോദിക്കുന്നത്, ഖബർ സിയാറത്ത് ചെയ്തിട്ട് അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുന്നത് നമുക്ക് മുൻകഴിഞ്ഞു പോയവരെ നാം സ്മരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ കൊണ്ട് വേറൊന്നും അതിൽ ഉദ്ദേശിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എൻ്റെ അൽഹംദുലില്ലാ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാണ്, എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഖബർ സിയാറത്തിന് പോകാറുണ്ട്, എത്രയോ മഹാന്മാരുമായിട്ട് ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ട്, എല്ലാമുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹ് വെച്ചിട്ട് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, പിഴച്ചുപോയി എന്ന് പറയാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ പിഴച്ചു പോയിട്ടുമില്ല. നമുക്ക് നമ്മുടെ മുൻകഴിഞ്ഞു പോയവരെ ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ദീന് അല്ലെങ്കിൽ ഇസ്ലാം എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? ഞാൻ ആദ്യം തന്നെ ചോദിക്കുകയാണ്, സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉത്തരം. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ച് നമുക്ക് തുടങ്ങാം ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ ഫാത്തിഹയിൽ നിങ്ങൾ നോക്കിക്കോ, ഏഴ് ആയത്തുകൾ വരുന്നു. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അഞ്ച് വക്ത് നമസ്കാരം അവൽ വക്തിൽ നിസ്കരിക്കണം, ആ ശ്രേഷ്ഠതയുണ്ട്. ജമാഅത്തായിട്ടുള്ളവന് ആ ശ്രേഷ്ഠതയുണ്ട് നിസ്കരിച്ചാൽ. എഴുപത്തിയേഴ് ദർജയാണ് പറഞ്ഞത്. ഈ സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിസ്കാരത്തിലെ ഫർളാണ്. നിസ്കാരത്തിലെ ഫർളെന്ന് മാത്രമല്ല, അതിൻ്റെ ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ് എന്നറിയപ്പെടുന്ന ഈ സൂറത്തുൽ ഫാത്തിഹ, അതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇനി അങ്ങോട്ട് ഖുർആൻ മൊത്തത്തിലുള്ളത്. അതുകൊണ്ടാണ് ഉമ്മുൽ ഫാത്തിഹ, ഉമ്മുൽ ഖുർആൻ എന്ന് വന്നത്.
ഖുർആനിൽ മൊത്തം സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്നൊന്നും കണ്ടെത്താൻ സാധിക്കില്ല. അത് പഠിക്കണം ഖുർആനെ കുറിച്ചിട്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് എന്ത് ചെയ്യാം, ആ ക്ലാസ്സുകളെ കുറിച്ചിട്ട് പറഞ്ഞു തരാൻ ഞാൻ. അത് നിങ്ങളെന്ത് ചെയ്യുക, നോക്ക്, ഞാൻ പറഞ്ഞതാണോ ശരി. നമുക്ക് എത്രയോ പണ്ഡിതന്മാരുടെ വാളുകളും ക്ലാസ്സുകളും ഖുർആൻ ക്ലാസ്സുകൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പോവുക, പങ്കെടുക്കുക. അതിനെ നമ്മളെന്ത് ചെയ്യുക, ഖുർആനുമായിട്ട് സമീപിക്കുക. നല്ല വശങ്ങൾ ആരിൽ നിന്ന് കിട്ടുന്നുണ്ടോ? ഞാൻ സമുദായത്തിലെ സംഘടനകൾ ഒരുപാടുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നല്ല. സംഘടന ഏതായിക്കോട്ടെ, നല്ലത് നമുക്ക് ആരിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നോ, ആ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതും. അതല്ലാതെ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു സംഘടനയിൽ കിടന്ന് തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നാം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ അനുകരിക്കുകയോ അതിനെ ഗീബത്ത് നമീമത്താക്കിയിട്ട് ഒരു ബ്രാക്കറ്റിട്ട് കാണേണ്ടതോ യാതൊരു ആവശ്യമില്ല. സൂറത്തുൽ ഫാത്തിഹയിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അഊദു സൂറത്തുൽ ഫാത്തിഹയുടെ അതിൽ പെടുന്നില്ല. അത് അഊദു എന്നുള്ളത് റബ്ബിനോട് നമ്മൾ എന്ത് ചെയ്യാണ്, കാവൽ ചോദിക്കുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതും എന്താണ്? ബിസ്മി അറിയുമല്ലോ, അതെല്ലാ കാര്യത്തിനും നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. അത് നമ്മളെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു മൂല്യമായ ഘടകം. ഇതെത്ര പേർക്കറിയും? എല്ലാം അള്ളാഹുവിൻ്റെ നാമത്തിലാണ് തുടങ്ങേണ്ടത്. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു. ഇനി അടുത്തത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആടെ നിങ്ങൾ നോക്കിക്കോ, സർവസ്തുതിയും അള്ളാഹുവിന്. ശരി എന്നല്ലേ? എല്ലാം അൽഹംദുലില്ലാ അള്ളാഹ് തന്നല്ലേ. മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മളിന്ന് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വിഷമങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഏറ്റവും വലിയ ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഇല്ല, സുബ്ഹാനല്ലാ ഇല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ല. നോക്കിക്കോ നിങ്ങൾ, ഭൂരിഭാഗം ആളുകളും. എന്നാൽ നമുക്ക് മുൻകഴിഞ്ഞു പോയവർ പകർത്തി തന്നത് ഇതൊക്കെ ജീവിതത്തിൽ കൂടുതൽ അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും ഉണ്ടായിരുന്നു. നോക്കിക്കോ നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ എത്രയോ നമുക്ക് അൽഹംദുലില്ലാ ഇല്ല, അതൊന്നും വേണ്ട, അതൊക്കെ പറയുമ്പോൾ ഒരു കുറച്ചിലാ ജീവിതത്തിൽ, അല്ലേ? നമുക്കെപ്പോഴും തോന്നിയിട്ടില്ലേ? തോന്നിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ബിസ്മില്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ, നിത്യ ജീവിതത്തിൽ നാം പകർത്തേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ പകർത്തിയാൽ തന്നെ നമ്മുടെ ജീവിതം മാറി മറിയും. നോക്കിക്കോ ഇൻഷാ അല്ലാ, നിങ്ങൾ ഞാൻ പറയും, നമ്മുടെ കുടുംബത്തിൽ തന്നെ നീ നിങ്ങൾ നോക്കിക്കോ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരുടെ ഇടയിൽ തന്നെ നമ്മളിത് അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ, തഖബ്ബലല്ലാ, മാഷാ അല്ലാ, ബാറക്കല്ലാ, തബാറക്കല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുടുംബത്തിൽ തന്നെ നമ്മൾ പറഞ്ഞ് നമ്മൾ പരിശീലിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ജീവിതം മാറി മറിയും ഇൻഷാ അല്ലാ. നോക്കിക്കോ. അപ്പോൾ അടുത്ത ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് കഴിഞ്ഞു. അർ-റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹു അല്ലേ? ശരിയാണ്. ഇനി അടുത്ത ആയത്ത് ഏത്? നാലാമത്തെ ആയത്ത് എങ്ങനെയെന്നറിയോ? മാലിക് യൗമിദ്ദീൻ. അത് ചില നിങ്ങൾ കാണുക, പിന്നെ ഈ ഹനഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, ഇങ്ങനെയുള്ള നാല് മദ്ഹബ് ഉണ്ടല്ലോ. ഷാഫി, ഹനഫി, ഷാഫി, ഹംബലി, മാലിക്, ഈ നാല് മദ്ഹബിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ മാലിക് യൗമിദ്ദീൻ എന്നുള്ളത് മലിക് യൗമിദ്ദീൻ എന്നും ഓതുന്നുണ്ടാവും. ഖുറാനിലത് അങ്ങനെ ഓതാനുള്ള ഇതുണ്ട്, സാഹചര്യമുണ്ട്. അപ്പോൾ പല മദ്ഹബുകളിൽ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, മാലിക് യൗമിദ്ദീൻ എന്നും ഓതുന്നുണ്ട്. മാലിക് യൗമിദ്ദീൻ ഏത്? പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥൻ. ഈ പ്രതിഫല ദിനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അൽഹംദുലില്ലാ, അത് നിങ്ങൾക്ക് അറിയും. പ്രതിഫല ദിനം, പ്രതിഫല ദിനം എന്ന് പറയുമ്പോൾ പിന്നെ ഇവിടുന്ന് ചെയ്ത നന്മകൾ, ഈ നന്മകൾ, അതിന് ചെയ്ത തിന്മകൾ ഏതാണോ അതിന് രണ്ടിനും പ്രതിഫലം നൽകണമല്ലോ. അപ്പോൾ ആടിയും. പക്ഷെ ആ പ്രതിഫലം മാത്രമല്ല, ദുനിയാവിൽ തന്നെ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറിയ രീതിയിലുള്ള പ്രതിഫലങ്ങൾ കൊടുത്തിട്ട് മനുഷ്യനെ എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷിക്കുന്നുണ്ട്. നല്ല കാര്യങ്ങളിലും ചീത്ത കാര്യങ്ങളിലായാലും. പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥൻ എന്നാണ് അതിനെന്ത് ചെയ്തത് അർത്ഥം. ഈ സൂറത്തുൽ ഫാത്തിഹ മഹാന്മാരായ ആളുകൾ പറഞ്ഞത് എഴുപത് ഒട്ടകം ചുമക്കണ്ട അത്രയുണ്ടെന്നാണ്. അതായത് എഴുതിയിട്ട് തീരുന്നില്ല, എഴുതിയിട്ട് ഇതെന്താവുന്നില്ല, തീരുന്നില്ല. വീഡിയോ കുറച്ച് ധൈര്യം ദൈർഘ്യം കൂടുതലൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്, ചെറിയ ചില വീഡിയോകൾ. അപ്പോൾ കുറച്ച് പറയേണ്ടി വരുന്നതുകൊണ്ടാണ് ഇത്. എന്നാലും ഈ രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറൊന്നും ഉണ്ടാവില്ല, ദൈർഘ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ പ്രതിഫല ദിനം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. പ്രതിഫല ദിനം, അന്ത്യനാൾ. കാരണം അതിലാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നമ്മളെ മനസ്സിലൊരു, കാരണം സോഷ്യൽ മീഡിയയിൽ കൂടുതലും ഇതിനെക്കുറിച്ചിട്ട് എന്താണ് തർക്ക വിഷയങ്ങളാണ്. അപ്പോൾ ഈ തർക്ക വിഷയങ്ങൾ വരുന്നത് കൊണ്ട് ഈ ഖുർആനെ എടുത്തിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ ഖുർആനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ യുക്തി എന്ന് പറയുന്നത് ബാഹ്യമായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കാതെ ആന്തരികമായിട്ട് നിങ്ങളുടെ മസ്തിഷ്കം മസ്തിഷ്കം മരവിച്ചിട്ടൊന്നുമില്ല, ഹൃദയമുണ്ട് നമ്മളെ, അൽഹംദുലില്ലാ, റാഹത്ത്.
ഈ ഹൃദയ ശുദ്ധീകരണത്തോട് കൂടിയിട്ട് മസ്തിഷ്ക മസ്തിഷ്കത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുഭാഗം ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ഖുർആൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നേരിട്ട് പരിഭാഷ മാത്രം നോക്കരുത്. നേരിട്ട് പരിഭാഷ നോക്കിയാലും നിങ്ങൾക്ക് എന്താവും, വഴിതെറ്റും. പഠിക്കേണ്ടടുത്ത് പഠിക്കേണ്ട രീതിയിൽ പഠിക്കേണ്ട ആളുകളോട് ചോദിച്ചിട്ട് എന്താണ് എന്താണ് ഖുർആൻ എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നിങ്ങൾ റാഹത്താവും. നോക്കിക്കോ നിങ്ങൾ, മാലിക് യൗമിദ്ദീൻ. ഇനിയാണ് അടുത്ത ആയത്താണ് നമ്മൾ നമ്മളുടെ ഈ ബിദ്അത്ത് പ്രസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്ന. ഇതൊക്കെ എന്നോടൊക്കെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാ. കാരണം അതിൻ്റെ വ്യക്തമായ ഈ പിന്നെ പറയുന്ന ആയത്തുണ്ടല്ലോ, അടുത്ത ആയത്ത്, ഈ ആയത്ത് അഞ്ചാമത്തെ ആയത്തിൻ്റെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ ഗാഢമായിട്ടുള്ള ഒരു പഠനമില്ലാതെ വെറും ബേസിക് എടുത്തിട്ടാണ് ഇവർ ഈ ആയത്തെടുത്ത് ഉദ്ധരിക്കുന്നത്. ആയത്തല്ലേ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിങ്ങൾ നോക്കാം ആയത്ത്. അതായത് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. സ്വാഭാവികമായിട്ടും ഒരു പരിഭാഷ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആയത്തിന് ഇത്രയേ അർത്ഥം വരുന്നുള്ളൂ. നിന്നോട് മാത്രം ഞാൻ ചോദിക്കുന്നു, ഏത് നമ്മൾ ചിന്തിക്കേണ്ടവരാ, നിന്നെ മാത്രം ആരാധിക്കും. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ഈ പിന്നെ ഇസ്ലാമിലെ അവിഹിത ഘടകങ്ങളുണ്ടല്ലോ കുറേ, ഈ ഘടകങ്ങളൊക്കെ ഈ ആയത്തിനെടുത്ത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ പോയിട്ട് ഖബർ സിയാറത്ത് ചെയ്യുന്നു, നിങ്ങൾ പോയിട്ട് അത് പിന്നെ അവിടെ ചോദിക്കുന്നു, ആ മഹാൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നു, ഈ മഹാൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നു. അതിന് നിങ്ങൾക്ക് എന്താണ് അധികാരം? അള്ളാഹിനോട് മാത്രമല്ലേ ചോദിക്കേണ്ടത്? സുഹൃത്തെ, അള്ളാഹുവിനോട് തന്നെയാണ് ചോദിക്കുന്നുള്ളത്, വേറെ ആരും ചോദിക്കുന്നില്ല. തവസുൽ ചെയ്തിട്ടെന്നുള്ളത് മഹാന്മാർ എത്രയോ പ്രാവശ്യം എത്രയോ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് സംസാരിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞതല്ലേ. ഈ തവസുൽ ചെയ്തിട്ട് നമുക്ക് ആരോടും ചോദിക്കാം. ഇനി ഞാൻ ഇതിനുള്ള ഉദാഹരണം പറഞ്ഞുതരാം. ഒന്നും വേണ്ട, നിങ്ങൾ വലിയൊരു പണക്കാരൻ, നാട്ടിലുള്ള വലിയൊരു പണക്കാരൻ, നിങ്ങൾക്ക് ആ പണക്കാരനുമായിട്ട് നേരിട്ട് ചെന്നെത്താൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങളൊരു സാധാരണ മനുഷ്യനാണ് അല്ലേ? സാധാരണ മനുഷ്യൻ. നിങ്ങൾക്ക് നേരിട്ട് ചെന്നെത്തി അയാളെ കണ്ടു, നിങ്ങൾ സംസാരിച്ചു. പക്ഷെ നിങ്ങളുടെ സംസാരത്തിൽ എന്ത് ചെയ്യുന്നില്ല അയാൾ, നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, കറക്റ്റാക്കാൻ സാധിക്കുന്നില്ല. അതെന്തോ ആയിട്ടെ, നിങ്ങളുടെ ഒരു ഒരു സഹായം എന്തെങ്കിലും ആയിട്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വേറെ അയാളുമായിട്ട് പരിചയമുള്ള നല്ല അടുപ്പമുള്ള ആളുകളുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, സഹവസിക്കുന്നു. എന്നിട്ട് അയാൾ മുഖേന നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആ വ്യക്തിയെ ഒന്ന് പരിപോഷിച്ചെടുക്കുന്നു.
അതിൽ എന്ത് ചെയ്യുന്നുണ്ട് അയാൾ നിങ്ങളുമായിട്ട് ശരി ഓക്കെ ഞാൻ, കാരണം നിങ്ങൾ നേരിട്ട് കിട്ടാത്തത് ചെയ്തിട്ട് കിട്ടാത്തത് നിങ്ങൾ ദുനിയവിയായിട്ടുള്ള കാര്യത്തിൽ ഞാൻ പറയുകയാണ് കേട്ടോ. ഏതൊരു കാര്യത്തിൻ്റെയും ഇതിലായാലും ദുനിയവിയായ കാര്യത്തിൽ നമുക്ക് ആഖിറത്തിൻ്റെ കാര്യത്തിലായാലും നേരിട്ട് നമുക്ക് ഇടപാടുകൾ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റാത്തത് നമ്മൾ വേറൊരാൾ മുഖേന നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് എന്താവുന്നുണ്ട്, ആ കാര്യം ക്ലിയറായി കിട്ടുന്നുണ്ട്. അതുപോലെയാണ് നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. സാധാരണയായ ഒരു മനുഷ്യനും മുഅ്മിനായ ഒരു മനുഷ്യനും എത്രയോ തെറ്റുകൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ് മുൻപോട്ട് നമ്മളുടെ ജീവിതത്തിൽ പല തെറ്റുകൾ കൊണ്ട് ഇങ്ങനെ സമാഹരിച്ചു പോകുന്നവരാണ്. അതിനനുസരിച്ച് തൗബ ചെയ്യുന്നവരുമുണ്ടാകും. അതുപോലെ ഈ തെറ്റുകൾ മുഖേന നമുക്ക് സംഭവിക്കുന്ന കുറേ വീഴ്ചകളും അതിൽ ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ടാവില്ല, നമ്മളുമായിട്ട് കൂടുതൽ നമ്മളുടെ അടുപ്പം, മാനസിക അടുപ്പം ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മളുടെ തെറ്റുകളാണല്ലോ അതിന് കാരണമായിട്ട് വരുന്നത്. അത്ര പ്യുവർ ക്വാളിറ്റിയുള്ള ഈമാനൊന്നും നമുക്കെപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ പ്യുവർ ക്വാളിറ്റി ഈമാനുള്ള നല്ല ഔലിയാക്കന്മാരും മശായിഖന്മാരുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ അവർ അത് ഖുർആനിൽ എത്രയോ എടുത്ത് എടുത്ത് പറഞ്ഞതാണ്. അവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു കണക്ഷൻ സ്ഥാപിക്കുകയാണ്. നമുക്ക് അവർ മുഖേന ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലാക്കി തരും, അതെല്ലാം സഫലമാക്കി തരും. എന്നിട്ടാണ് നമ്മൾ പോയിട്ട് ദുആ ചെയ്യുന്നത്. അതല്ലാതെ എന്തല്ല ഖബർ സിയാറത്ത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് ഖബറിൻ്റെ മുമ്പിൽ നിന്നിട്ട് മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. ഇതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഈ ഘടകം മനസ്സിലാക്കാതെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്, വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ പോരായ്മകളിലേക്ക് മാത്രം എത്തിച്ചെന്നിട്ട് ഏത് ഒരു ഭീകരവാദ തീവ്രവാദ ചലനങ്ങൾ ഉണ്ടാക്കുന്നത് അത് നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു പോരായ്മയാണ്. അത് പരിഹരിച്ചെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുകൾ അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിക്കോ അടുത്ത ആയത്ത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക.